നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വില്ലേജിൽ പോകണം. അപ്പോൾ വില്ലേജ് ടൂറാണ്. വാ, വില്ലേജിൽ പോകണമെങ്കിൽ വില്ലേജ് ടൂറാണ്.
നമുക്ക് കരം തീർക്കാനുണ്ട്, പോക്കുവരവ് ചെയ്യാനുണ്ട് അല്ലേ? അപ്പം അങ്ങനെ
പേപ്പർ റെഡിയാക്കാനുണ്ട്. വാ, നമ്മൾ പോകുന്നവരെ എപ്പോഴും മൂഞ്ചി പോകാറുള്ള പതിവ്. അതുകൊണ്ട്
എന്തായാലും കരം തീർക്കുന്ന കാര്യത്തിന് ആരും മൂഞ്ചി പോകല. ഇവിടെ അക്ഷയ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് ഇപ്പോൾ ചേച്ചിമാരില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്തായാലും നമുക്ക് ഡേറ്റ് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ പത്ത് രൂപ പതിനഞ്ച് രൂപ എല്ലാം ആവുമായിരിക്കും ഫൈനൊക്കെ. എന്തായാലും നമുക്കതൊക്കെ അടച്ച് അല്ലേ സർ നമുക്ക് വരാം. അപ്പം എന്തായാലും പത്തിൻ്റെ ബസ്സിനാണ് പോണത്. മണി ഒമ്പത് അമ്പത് കഴിഞ്ഞ് എത്തോ ഇല്ലയെന്ന് പറഞ്ഞുകൂടാ. ഇനിവേ പോയിട്ട് ബസ് കിട്ടിയിട്ട് ബാക്കി കാര്യം പറയാമെന്ന് അല്ലേ അർജ? ഓക്കെ
പോകാൻ
ഗൈസ്, സ്ഥിരം വരുമ്പോൾ എന്നെ ഇവിടെ പേടിപ്പിക്കുന്ന ഒരാളുണ്ട്.
പറയുന്നത് ഒരു പാമ്പ് വരാണ്.
അതാണ് എന്താ ഇതിൻ്റെ അവിടെ നിന്ന് ഒരു കരിഞ്ചേര
അതിൻ്റെ കൂട്ടാൻ ആർക്കറിയാം.
ഇല്ല, കരിഞ്ചേര അത് എപ്പോഴും വന്ന് എന്നെ പേടിപ്പിക്കല പണി.
ആ ആ
ഞാനും ഒരു ദിവസം പേടിച്ചു. പിന്നെ ഒരു പ്രാവശ്യം ഇവിടെ മാമനും മാമൻ്റെ അളിയനും അവർ രണ്ടുപേരും ഇതുപോലെ. അപ്പം അവർക്ക് ശീലമായി. പക്ഷേ എനിക്കിപ്പോഴും അറ്റാക്ക് വരുമെന്ന്, പാമ്പിനെ കണ്ടാൽ ഞാൻ കണ്ടം പൂട്ടി ഓടുമെന്ന്. അപ്പോൾ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ കണ്ടം പൂട്ടി ഓടും മീൻസ് ഞാൻ അവിടെ നിന്നിട്ട് വിളിക്കും, പാമ്പ് അയ്യോ അങ്ങനെ വിളിച്ചോണ്ടിരിക്കില്ല അർജ. എന്നിട്ട് ഞാൻ വിളിക്കും, അസു ഓടി വാ, പാമ്പ് പാമ്പ് എന്ന് പറയും. അത് കാരണം ഇന്ന് ഞാൻ ആർജനെ ഫ്രണ്ടിലേ വിട്ടു. പാമ്പ് വരികയാണെങ്കിൽ ആദ്യം ആർജ കാണട്ടെ, അപ്പോൾ പ്രശ്നമില്ലല്ലോ.
എനിക്ക് പോലും കാണാൻ പറ്റത്തില്ല, എനിക്ക് കാണണ്ട.
ആ കാണാൻ പറ്റിയിട്ടില്ല. ശരിക്കും പാമ്പ് ശത്രു എന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്ത് പാമ്പ് വരികയോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ, പാമ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ശത്രുക്കൾ നമ്മളെ അടുത്തുണ്ട് എന്നൊക്കെയാണ് നമ്മുടെ ഹിന്ദുവിൻ്റെ ഇതിലൊക്കെ ഹിന്ദുസിൻ്റെ ഇതിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ പാമ്പ് ഇതാണ്. അതുപോലെ തന്നെ സ്വപ്നത്തിൽ പാമ്പ് കൊത്തുകയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നമ്മൾ ശത്രുവിൽ നിന്നും രക്ഷപ്പെട്ടു എന്നോ അങ്ങനെ എന്തൊക്കെയോ കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ എന്തായാലും ഞാനെപ്പോഴും പാമ്പിനെ കാണും. അപ്പോൾ എൻ്റെ ശത്രുക്കൾ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അതെനിക്ക് ഓൾറെഡി അറിയാമെന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാം, പോയിട്ട് വരാം. ഇന്നിവിടെ ആരുമില്ല, ശരത്തേട്ടൻ പോയെന്ന് തോന്നി. ഇവിടെ മാമയും പാലെടുക്കാൻ പറ്റുണ്ടോ? ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് പോകാം. ഇവിടെയൊക്കെ കണ്ട ചക്കയും ചക്കക്കുരുവും. അപ്പം ആർക്കും വേണ്ട ചക്ക കണ്ട, പ്ലാവിൽ നിറയെ ചക്കയാണ്, പക്ഷെ ആരും വേണ്ട.
ആ നിൽക്കുന്ന പാമ്പ് ആർക്കും വേണ്ട, ഹൈറ്റായിരിക്കും. അതുകൊണ്ട് ആർക്കും വേണ്ട. താഴെ സ്വസ്ഥമായിട്ടുണ്ടാവും മുകളിലേക്ക്.
എന്താണ് നോക്കി മൂന്നെണ്ണമായിരുന്നു.
നോക്കാം. ആർജ നടന്ന് നടന്ന് പോവുകയാണ്. ആർജനെ വഴക്കുറഞ്ഞപ്പോൾ ആർജയുടെ കാല ആർജ ശരിയാക്കി വീണ്ടും ദേ കൈ മടക്കി ഇതാക്കി വീണ്ടും ഏന്തി കിടക്കണം. എന്താടാ മോനെ ഇന്ന് കുരയ്ക്കാതെ കിടക്കണേ? ആ പട്ടി എന്ന് ആരെയും വഴി നടത്തൂല, ചുമ്മാ കിടന്ന് കുരയ്ക്കും. ഞാൻ എന്ന് സ്ഥലം മാറ്റി ഗൈസ്, സോറി, കൂടോടെ പൊക്കിക്കൊണ്ട് പോയിന്ന് ആർജെ. ഓ അവിടെ നിൽക്കുകയാണ്. അവിടെ നിന്ന് നോക്കുന്നത് ഇവിടുത്തെ ന്യൂസ് പേപ്പറാണ്. ന്യൂസ് പേപ്പർ. ആ ആറ്റിൽ വെള്ളം തെളിഞ്ഞ് ആർജത്തെ കാലൊക്കെ കഴുകി കയറി. ഞാൻ കാലൊന്നും കഴുകൂല, ഞാൻ വെള്ളം തൊടൂല, വെള്ളം തൊടാതെ ഞാൻ ചാടിക്കിടക്കും. കണ്ട ആറ്റിൽ നല്ല വെള്ളമായി. എന്തായാലും വഴി ഇത്തിരി റിസ്ക്കാണ് ഇപ്പം, കാരണം ഓൾറെഡി എല്ലാം ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പൊക്കോണ്ടേയിരിക്കും. പിന്നെ ചവിട്ടി ഇടിച്ച് ഗൈസ്, നടക്കുമ്പോഴത്തേക്കും കുതിർന്ന മണ്ണാണ്, ഇടിഞ്ഞിടിഞ്ഞ് പൊക്കോണ്ടേയിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ഒരു കഷ്ണം ഇടിച്ചു. അതിന് വെറുതെ എന്നെ എപ്പോഴും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ ആർജെ? ഏ
എന്നോടതാ ചവിട്ടി പറഞ്ഞു.
വേണ്ട, ഇളകി ഇരുന്നതിനെ ഞാൻ തട്ടിയിട്ട്, പാവം വീഴണ്ട ചേട്ടൻ വീഴണ്ട എന്ന് വിചാരിച്ചിട്ട് തട്ടിയിട്ടേന് ഞാൻ ഇടിച്ച് ഞാൻ ഇടിച്ചിരുന്നു. മഹാപാവം പറഞ്ഞ് പരത്തണ നോക്കിയാണ്, ദ്രോഹി ദ്രോഹി എന്ന്. കാല് മടക്കി നിവർത്തി വെക്ക്. ഞാനില്ല അംഗൻവാടിയിൽ പിള്ളേരെ പഠിപ്പിക്കാൻ പോയാലാന്ന് ആലോചിക്കുന്നത്. ആ ആർജേനെ പഠിപ്പിക്കണേന്ന് നല്ല പിള്ളേരെ പഠിപ്പിക്കണുണ്ട്, അതെപ്പോഴേ നന്നായേനെ. കണ്ടോ ഗൈസ്, ആറ്റിൽ നല്ല വെള്ളമുണ്ട്. ഇവിടെയൊക്കെ നീന്താൻ പറ്റും ഗൈസ്, നല്ല ഒഴുക്കുണ്ട്. കണ്ട കണ്ട ആറ് തട്ടിമുട്ടിയൊക്കെ പോയി വീഴാൻ പോകും. കണ്ട ഗൈസ്, ഇവിടെയൊക്കെ ഇടിഞ്ഞ് നൂലുമേ കളിയാണെന്ന് ഈ നടത്തൊക്കെ. അവിടെ ഇറങ്ങി കാല് കഴുകിയിട്ട് വാ നല്ല വൃത്തിക്ക്. ആർജനെ നടത്താൻ ശരിയല്ലാത്തതുകൊണ്ട് ആർജനെ രണ്ട് കാലും ചെളിയായിരിക്കും. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴത് അങ്ങനെ തന്നെ ആകും. എന്നാലും കുറച്ചൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ശരിക്കും കഴുക്, അവിടെ താഴ്ചയില്ല.
മതി.
കാലിന്റെ പിന്നാമ്പുറമൊന്നും വൃത്തിയായില്ല. കണ്ടോ ഗൈസ്, മടിയനാണ്. ഇപ്പം പോയി മണ്ണൊക്കെ. എന്തായാലും കാലൊക്കെ കഴുകി വൃത്തിയാക്കി. ഇവിടെയൊക്കെ വെള്ളമടിക്കുന്ന ആൾക്കാരുടെ രഹസ്യ സങ്കേതമാണെന്ന്.
നീ ആരും മേടിച്ചിട്ടില്ല. അപ്പോ ഏതാണ് ആരും
വീഴണ ഗൈസ്, ഒരു ഉള്ളുള്ള ഇളകി ഇരുന്നേനെ ഞാൻ പാവ ആർജ് ചവിട്ടി വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് തട്ടിക്കളഞ്ഞു. അതൊരു തെറ്റാ, നിങ്ങൾ നോക്കണം. ഇതാണ് വഴി. വഴി ശ്രദ്ധിക്കാതെ നടന്നു കഴിഞ്ഞാൽ ആരും വീഴത്തൊന്നുമില്ലടേ. കമോൺ അത് അത്രേ ഉള്ളൂ, സിമ്പിൾ. കാല് പൊക്കി മടക്കിയും വന്നു കഴിഞ്ഞാൽ നിവർത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെ കാല് വെക്കണമെങ്കിൽ കാല് മണ്ണാവില്ല. എൻ്റെ കാല് നോക്ക് ഗൈസ്, വെള്ളവും ഇല്ല മണ്ണുമില്ല. ആരുടെ കഴുകി വൃത്തിയാക്കിയ കാലാണ്. റോഡിൽ എത്തുമ്പോഴത്തേക്കും മണ്ണും ചെളിയും കൊണ്ട് നിറയും.
അത് പുല്ലുണ്ടാകും മണ്ണ് ഫുള്ളും നിറയും. ഞാൻ നോക്കി അത് നനഞ്ഞിരിക്കൊണ്ട് നനഞ്ഞിരിക്കൊണ്ട് നനഞ്ഞ പുല്ലെല്ലാം മണ്ണൊക്കെ
അത് നടക്കുന്നത് ശരിയല്ല. ഞാൻ നടക്കുന്നത് നോക്കൂ. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, നമ്മൾ നടക്കുന്ന രീതി. ഓ കുറച്ചൊക്കെ ആണെങ്കിൽ നമ്മൾ ഓക്കെ പറയും. കമോൺ അർജുൻ, നോക്കട്ടെ. കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ, ചെളിയും മണ്ണും കൊണ്ട് നിറഞ്ഞു പോയിരിക്കുന്നു.
ആ ഒന്നുമില്ല, ഒരു മണ്ണില്ല.
ആ കയ്യിലെന്ത് കാക്ക വിളിപ്പാ, നേരെ പിടി. ആ ഉം ആ ആ ഒന്ന് കുടയും കൊണ്ട് കളയും. അങ്ങനെ നമ്മൾ ഫൈനലി പരുത്തിക്കുഴി എത്തിയിരിക്കുന്നു. കിടപ്പുണ്ടോ? ആ ബസ് അവിടെ കിടപ്പുണ്ടെന്ന്. വെള്ളച്ചിര മാമൻ കയറിയില്ലല്ലോ. ബസ്സുണ്ട് ഗൈസ്, ഇനിയിപ്പം നേരെ ബസ്സിൽ പോവാം. ഇപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ കാരനാട് വന്ന് നിന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മൾ ബസ് കയറി പോകണം. ബസ് കാത്തിരിക്കുകയാണ്, ബസ് സ്റ്റോപ്പിലാണ്, ബസ് കാത്ത് നിൽക്കുകയാണ്. അപ്പം ബസ് വരുമില്ലെന്ന് നോക്കാം, വെയിറ്റിംഗ്. അപ്പോൾ ഗൈസ് നമ്മൾ ഫൈനലി നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്മളുടെ സ്വന്തം വില്ലേജ് കുളപ്പുഴ. ഇവിടെ സലൂണും അങ്ങോട്ട് ഇത് ആര്യനാട് കാട്ടാക്കട വിതുര അങ്ങോട്ട് പോകുന്ന വഴിയാണ്. എന്തായാലും നമുക്ക് നമ്മൾ വില്ലേജ് ഓഫീസിലേക്ക് നടന്നു പോവാണ് ഗൈസ്. ആദ്യം കമോൺ കമോൺ.
ആർജ് നടക്കാൻ ഭയങ്കര മടിയാണ് ഗൈസ്. കണ്ട നടക്കണ ആ കാലും വെച്ച് കൈ ഇരിക്കണൊക്കെയാണ് ഒടിഞ്ഞു കുത്തിയതുപോലെ. കൈ നേരെ വെച്ച നമുക്കിനി വില്ലേജിൽ പോയിട്ട് നോക്കാം ബാക്കി കാര്യങ്ങൾ എങ്ങനെയാവും എന്താവും എന്നൊക്കെ.
ഇത് നമ്മുടെ നാടിന്റെ മാത്രം പ്രത്യേകതയാണ് ഗൈസ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരു പഞ്ചായത്തിലോ വില്ലേജിലോ എന്തെങ്കിലും പേപ്പർ വേണ്ടി പോയി കഴിഞ്ഞാൽ വേറെ പേപ്പർ ആണെന്ന് പറയും, വീണ്ടും പറയും വേറെ പേപ്പർ ആണെന്ന് പറയും, വീണ്ടും പോകുമ്പോൾ വേറെ അടുത്ത പേപ്പർ ചോദിക്കും. ഓരോ പ്രാവശ്യം ഓരോ സാധനത്തിന് പോകും. സത്യത്തിൽ സത്യത്തിൽ നമ്മൾ എന്തിനാ വന്നതെന്ന് നമ്മൾ തന്നെ മറന്നു പോകും.
പവർ പവർ.
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ആ മതി മതി, നേരെ നോക്കി നട.
ശരിക്കും ഞാൻ ഞാൻ ഞാനിപ്പോ മറന്നു ശരിക്കും ഞാൻ ഇവിടെ എന്തിനാ വന്നത്, നമ്മൾ എന്തിനാ വന്നത് ശരിക്കും, എന്തിനാ ശരിക്കും വന്നത്?
ഏ ഏ നമ്മുടെ പ്രമാണവും കരം തീർത്ത രസീതിലുള്ള സംഭവവും ഒന്നാണെന്ന്,
സംഭവം നമ്പർ സർവേ നമ്പർ ഒന്നാണ്.
സർവേ നമ്പർ ഒന്നാണെന്ന് തെളിയിക്കാൻ.
അതാണ് അതാണ് അതിനാ വന്നത്. പക്ഷെ വേറെന്തൊക്കെയോ അതിന്റെ പുറകെ ഓടി, വേറെന്തൊക്കെയോ അപേക്ഷിച്ച്, വേറെന്തൊക്കെയോ കാശ് കൊടുത്ത് അപേക്ഷ ഫീസൊക്കെ കൊടുത്ത് മൂഞ്ചി കുത്തി നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണം. ഇനിയിപ്പോ നാളെയോ മറ്റന്നാളായിട്ട് തിരിച്ചു വരണം അല്ലേ?
മതി മതി മതി, നമുക്ക് പോവാം, ബസ് കിട്ടൂല.
വേറെ തിരിച്ച് ഇനി ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പിൽ പോവാണ്. അവിടെ നിന്ന് നെടുമങ്ങാട് ബസ് കയറണം.
കൈ നേരെ.
നമുക്ക് നെടുമങ്ങാട് പോകാണ്ട് ഇനി അത് കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോകാനായിട്ട്. നമ്മുടെ വീടെത്തുമ്പോൾ ഉച്ചയാകുമ്പോൾ വീടെത്തും പ്രതീക്ഷിക്കുന്നു.
യെസ് യെസ്,
നമ്മുടെ വില്ലേജ് ടൂറിന്റെ പ്രത്യേകത ഇതാണ്. ഈ വില്ലേജിന്റെ പ്രത്യേകത ഇതുപോലെ കുറേ സ്ഥലങ്ങളൊക്കെ ക്ലിപ്പുണ്ട്. ഇത് വിൽക്കാത്തിരിക്കുകയാണ്. പതിനഞ്ച് സെന്റ് സ്ഥലം. നമ്പർ ഞാൻ കാണിക്കൂല. അങ്ങനെ എൻ്റെ വീഡിയോ കണ്ട് ഫ്രീ ഫ്രീ ആയിട്ട് എനിക്ക് ആവശ്യമിട്ടില്ല.
നിങ്ങളങ്ങ് ആരും വന്ന് സ്ഥലം മേടിക്കണ്ട, എനിക്ക് കമ്മീഷൻ കിട്ടൂല അത്.
എൻ്റെ വീഡിയോ ആരും വാങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് എന്തെങ്കിലും തന്ന് സഹായിക്കണം ഗൈസ്. ഞാൻ അവിടെ പെട്ടിരിക്കുകയാണ്. നമ്മളവിടുന്ന് ബസ് സ്റ്റോപ്പിൽ പോയിട്ട് അവിടെ നിന്ന് നെടുമങ്ങാട് ബസ് സ്റ്റോപ്പിൽ പോകണം അല്ലേ?
ഉം. ആ
നെടുമങ്ങാട് എത്ര മുപ്പത് രൂപ ഒരാൾക്ക് ഇവിടെ നിന്ന്?
അറിയില്ല.
ഓ ഇവിടെ നിന്ന് എത്രയാണെന്ന് അറിയാൻ പാടില്ലെങ്കിൽ പോയി നോക്കാം. നമ്മളെ വീട്ടിൽ നിന്ന് ഇരുപത് രൂപയാണ്. അപ്പോൾ ഇവിടെ നിന്ന് മുപ്പത് രൂപയായിരിക്കും.
ആ
നമുക്ക് ആ ബസ് സ്റ്റാൻഡിൽ പോയി നോക്കാം ഗൈസ്. നമ്മൾ നടന്നുകൊണ്ടിരിക്കും ബസ് സ്റ്റോപ്പിലേക്ക്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കാണ്ട്.
ഉം, ശരി.
ആ ഇവിടുത്തെ പ്രത്യേകതയാണ് എല്ലായിടത്തേക്കും നമ്മൾ നടന്ന് നടന്ന് ചാവും.
ലെങ്താക്കല്ലേ
അത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. ഇവിടുത്തെ മാത്രമല്ല എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ.
ലെങ്താവും. ഇപ്പം തന്നെ നോക്ക്, ഞാൻ എടുത്തിട്ടേ കൊറേ ആയി.
ആ അത് ഈ സ്ഥലമൊക്കെ വിൽക്കാട്ടേക്കാൻ തോന്നുന്നു.
ആ ആ ഫ്ലോട്ട്
ആ ഇത് വിൽക്കാട്ടേക്കാണോ? പക്ഷെ നമ്പറില്ല ഗൈസ്.
തിരിച്ചിരിച്ചു.
ഇതൊക്കെ വിൽക്കാട്ടിരിക്കുകയാണ്. നമ്മളെന്നാലും വീട്ടിൽ ബസ് ബസ് സ്റ്റാൻഡിൽ പോട്ടെ, പക്ഷെ ബസ് സ്റ്റോപ്പിൽ പോട്ടെ, പോയി ബസ് കയറാം.
ഗൈസ്, നമ്മൾ നെടുമങ്ങാട് ബസ് കയറി ബസ്സിൻ്റെ അകത്താണ്. ഇവിടെ ഒരു പള്ളിയിൽ പെരുന്നാളൊക്കെ നടക്കണം, ഉത്സവം നടക്കുന്നുണ്ട് പള്ളിയിൽ. പിന്നെ വേറെ എന്താ, നമ്മൾ ഇവിടെ നേരെ നെടുമങ്ങാട് നെടുമങ്ങാട്ട് പോയിട്ട് വേണം ഇനി ബാക്കി കാര്യങ്ങൾ. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. Just go. Final guys, നമ്മൾ നെടുമങ്ങാട് സ്റ്റാൻഡെത്തി. ഇത് കണ്ടോ, സ്റ്റാൻഡ് നമുക്കെന്തായാലും ഇവിടെ ഇറങ്ങാം.
ഗൈസ്, നല്ല മഴയാണ്, കൊല മഴയാണ്. നമ്മൾ ഇപ്പോൾ സംഭവത്തിനോട് ഒരു ആവശ്യത്തിന് ഒരു പേപ്പർ എടുക്കാൻ വന്നിരിക്കുകയാണ്. നല്ല മഴയത്ത് നമ്മൾ ഒരു സ്ഥലത്ത് കയറി നിൽക്കുകയാണ്. മഴയായിട്ട് കുടയുണ്ട് എങ്കിലും ഭയങ്കര മഴയായതുകൊണ്ട് കയറി നിൽക്കുകയാണ്. നല്ല മഴയാണ് ഗൈസ്, കൊല മഴ വെച്ചാൽ കൊല മഴയാണ്. മഴ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പോകും ആ പ്രശ്നം, പക്ഷെ ഇപ്പോൾ പോകുന്നില്ല, നല്ല പെയ്യുന്നുണ്ട്. ഇവിടെ സ്റ്റെപ്പിൽ നിന്ന് വെള്ളം വീഴുന്ന സുധിയുടെ മേത്ത് ആടിക്കൊണ്ട് ശ്രുതി കുടയും പിടിച്ചിരിക്കുന്നതാണ് ഗൈസ്. ശ്രുതിയുടെ ഓരോരോ കഴിവുകളെ, അവളുടെ ബ്രെയിൻ വർക്ക് ചെയ്ത ഫങ്ഷൻ്റെ ഒരു രീതിയാണ് ഞാൻ ഉദ്ദേശിച്ചത് ശ്രുതിയെ കാണിച്ചത്. അവിടെ ബസ് പാർക്കുന്ന സ്ഥലമാണ്, പ്രൈവറ്റ് ബസ്സുകൾ പാർക്കുന്ന സ്ഥലമാണെന്ന് പറയണത്. ഇവിടെ പ്രൈവറ്റ് ബസ്സുകൾക്ക് സ്റ്റാൻഡ് ഇല്ല എന്നൊക്കെ പറയണത് അറിയില്ല. K S R T C മാത്രം സ്റ്റാൻഡുള്ളൂ. എന്നാലും പ്രൈവറ്റൊക്കെ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്യണം. ഞാൻ ചോദിച്ചപ്പോൾ അവിടെ പ്രൈവറ്റ് ബസ് പാർക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്. പ്രൈവറ്റ് ബസ് വളരെ കുറവാണ് ഇവിടെ, അതാ പ്രത്യേകത. നമുക്കെന്തായാലും ഇപ്പോൾ ഇവിടെ ഇവിടെ കയറി അപേക്ഷിക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ തിരിച്ച് മൂഞ്ചി കുത്തി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകണം. കാരണം ബാധ്യത സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞു. നമ്മളടുത്ത് കഴിഞ്ഞ വർഷത്തെ ബാധ്യത സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയത് വേണമെന്ന് പറഞ്ഞു വില്ലേജ് ഓഫീസർ. അപ്പോൾ അത് അപേക്ഷിക്കാൻ വേണ്ടി പോയപ്പോൾ എഴുന്നൂറുടെ മുകളിലാവെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു കാശിലാണ് അടയ്ക്കാനായിട്ട് നമ്മൾ ആ മുപ്പത്തഞ്ച് വർഷം എടുക്കണം. അപ്പോൾ കയ്യിൽ കാശിൽ അടയ്ക്കാനായിട്ട് അവിടെ തിരിച്ച് വീട്ടിൽ പോവാണ്. ഇതാണ് അവസ്ഥ ഗൈസ്. നമ്മൾ എന്തെങ്കിലും ആവശ്യത്തോട് വന്നെങ്കിൽ വേറെ വല്ല പേപ്പറും ചോദിച്ചാൽ നമ്മൾ അങ്ങോട്ട് ഓടിക്കും ഇങ്ങോട്ട് ഓടിക്കും, അവസാനം എല്ലാവരും ഒരു കോപ്പ് നടക്കാതെ തിരിച്ച് വീട്ടിൽ പോകേണ്ട അവസ്ഥയാണ്. ഇതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളൊക്കെ അവസ്ഥ എന്ന് വെച്ചാൽ. അപ്പോൾ അതായത് വീട്ടിൽ പോവാം, ഇനി കാശ് പോകുന്ന ചെയ്യാം, അല്ലാതെ വേറെ വഴിയില്ല. നോക്കാം, ആ വീട്ടിൽ പോകാൻ നടക്കുള്ളൂ. ഫൈനലി ഗൈസ് നമ്മൾ വീട്ടിലെത്തി. നമ്മളിപ്പോൾ വന്ന് കയറിയുള്ളൂ. വന്ന് കയറിയപ്പോൾ തന്നെ വൈൻഡപ്പ് ചെയ്തൊക്കെ വെച്ചു വീഡിയോ.
യെസ്,
നമ്മൾ വന്ന് വന്ന സമയത്ത് നമുക്കൊരു സാധനം കിട്ടി. മാറി ഇത് നമ്മുടെ സബ്സ്ക്രൈബർ ശ്രുതി അടുപ്പിലോട്ട് താഴത്ത് ഇരുന്ന് ഇരുന്ന് കുത്തിയിരുന്ന് ചെയ്യണപ്പോൾ ഒരു ചെറിയ സ്റ്റൂൾ വാങ്ങിച്ചു കൊടുത്ത്, അങ്ങനെ ഇതിലിരുന്ന് പാചകം ചെയ്ത് അതുകൊണ്ട് വാങ്ങിച്ചു കൊടുത്താണ്.
thank you.
അപ്പോൾ നമ്മൾ ഹാപ്പിയാണ്, നമ്മളെന്തായാലും ഒരുപാട് സന്തോഷമായിട്ടുണ്ട്.
Yes,
പിന്നെ പക്ഷെ പോയ കാര്യം നടന്നില്ല, അതിന് നല്ല വിഷമമുണ്ട്.
പോയ കാര്യം നടന്നില്ല. പകരം എനിക്ക് ഇരിക്കാൻ ഒരു സ്റ്റൂള് കിട്ടി. വാങ്ങിച്ചു തന്ന ആളുടെ പേരും ഡീറ്റെയിൽസും പറയാൻ പാടില്ല എന്ന് പറയുന്നത് മോശമാണെന്ന് പറഞ്ഞു. കുറെ ആൾക്കാർ അങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ കണക്ക് വീഡിയോസ് കാണുമ്പോൾ നമ്മൾ പറയും ഞങ്ങൾക്ക് പൈസ തന്ന ആളെ നമ്മൾ ഭയങ്കര അഭിനന്ദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീഡിയോ ഒക്കെ ഇടാറുണ്ട്. ഇപ്പോൾ കാണുന്നവര് ചോദിക്കും നമുക്ക് പത്ത് അഞ്ഞൂറും ആയിരമൊക്കെ തന്ന പോലെ രീതിയിലൊക്കെ നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഇല്ല കേട്ടോ, ഓ ചെ പിള്ളേരൊക്കെയാണ് അവർ അമ്പതും നൂറ് രൂപ ഇട്ടിട്ട് പറയും ചേച്ചി എൻ്റെ പേരും കൂടി ഒന്ന് പറയണേ ചേച്ചി. അവരവരുടെ ഫ്രണ്ട്സിന് കാണാൻ വേണ്ടിയിട്ട് അവർക്കൊരു ഇതിന് വേണ്ടി. ഇപ്പം നമുക്ക് നമ്മുടെ പേര് അല്ലെങ്കിൽ നമ്മളൊരു ഫോട്ടോ വേറൊരാളുടെ ഇൻസ്റ്റയിൽ വരുന്നത് കാണുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട് അത് കാണാനും, അല്ലെങ്കിൽ അവരുടെ അടുത്ത് പറയാം ഇവരുടെ അടുത്ത് പറയാം എന്നൊക്കെ ഉള്ളൊരു നമുക്കൊരു ഒരു ഇഷ്ടം ഉണ്ടാവില്ല. അതാണ് അങ്ങ് ഞങ്ങളിങ്ങനെ പറയുന്നത്. അപ്പോൾ ചില ആൾക്കാർ അത് ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിക്കുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നുണ്ട് നമ്മളിങ്ങനെ പണിക്ക് പോകുന്നില്ല, ആർജയ്ക്ക് പണിക്ക് പോക്കൂല, ആർജനെ പണിക്ക് വിടാൻ പറ്റൂല ഗൈസ്. ആർജനെ പണിക്ക് വിട്ടാൽ എനിക്ക് പണി കിട്ടും. ഒരു എന്താ മെഡിസിൻ വാങ്ങിക്കാൻ തന്നെ ഞങ്ങൾക്ക് ഒരു മാസത്തേക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപ രണ്ടേ രണ്ട് ഗുളികയ്ക്ക്. അത് ഈ ഒരു ഒറ്റ മാസത്തെ മെഡിസിന് പോലും ഞങ്ങൾ തികച്ച് മേടിച്ചിട്ടില്ല.
അപ്പൊ ബാക്കിയുള്ള മെഡിസിൻ അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കാം, ബാക്കിയുള്ള ഓരോ മെഡിസിൻസിന്റെ അവസ്ഥ എന്ത് റേറ്റ് ഉണ്ട്.
അപ്പം ഓരോ മെഡിസിനും അതിൻ്റെതായ റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ആർജൻ എനിക്ക് പണിക്ക് വിടാൻ താല്പര്യമുണ്ട്, ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ആളാണ്.
രണ്ടേ രണ്ട് ഗുളികകളാണെങ്കിൽ രണ്ടായിരത്തി സംതിങ് രൂപ.
പക്ഷെ പണിക്ക് വിടാൻ പറ്റത്തില്ല. കാരണം ഒന്ന് റൈറ്റ് സൈഡ് ബോണില്ല, തലയോട്ടി ഇല്ലാത്തതാണ്. രണ്ടാമത്തെ കാര്യം ഇടത് കൈക്കും കാലിനും ബലക്കുറവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബലക്കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി കയ്യിലൊന്നും നിൽക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആൾക്ക് ഞാൻ തന്നെ ഫിസിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തളർന്ന് പോയത് റെഡിയായി
ഇപ്പം വീട്ടിലായാലും അതെടുക്ക് ചെയ് അത് ചെയ്ത് ചെയ് ഇങ്ങനെ നടക്കുക എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചറിയാം, ഞാൻ അങ്ങനെ ഓരോന്നും ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ കുറേ സിറ്റുവേഷൻ ഉണ്ട്. നമ്മൾ ആരെയും ഒരാളെ കണ്ട് ആരും എന്താ പറയുക ജഡ്ജ് ചെയ്യാൻ പാടില്ല.
കാണാൻ ചിലപ്പോൾ എനിക്ക് ശരീരം ഉണ്ടാവും. അത് ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചാലും ഭക്ഷണം കഴിച്ചാലും ശരീരം നിർത്തുള്ളൂ.
അതാണ് കാരണം നമ്മൾ നമ്മൾ ആൾക്ക് നല്ല ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ ഇതാക്കുന്നതെന്ന് വെച്ചാൽ അടുത്ത സർജറിക്ക് ഞങ്ങൾക്ക് സത്യം പറയാലോ, ഒരു ബോട്ടിൽ നമ്മളൊരു ബ്ലഡ് ആയാലും നിങ്ങൾക്കറിയാമെന്നല്ലോ, പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലൊക്കെ ഒരു സർജറി ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ബ്ലഡ് വേണമെന്നുണ്ട്, അതിൻ്റെ ഓർഡർ ഇട്ട് ആ ആ ബ്ലഡിന് എത്ര രൂപ നമ്മൾ അടയ്ക്കണം.
അത് പ്രൈവറ്റിന്റെ
പ്രൈവറ്റിനൊക്കെ ഫണ്ടാണ്, ഏഹ് ഗവൺമെൻറ് ആശുപത്രിക്കും ഇപ്പം അങ്ങനെ തന്നെയാണ്.
ഗവൺമെന്റ് ആശുപത്രി അങ്ങനെ തന്നെയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ നമുക്കാർക്കും ജോലിക്ക് പോകാൻ താല്പര്യം, ഇപ്പം എനിക്ക് വേണമെങ്കിൽ ജോലിക്ക് പോകാം, പക്ഷേ എനിക്ക് ആർജനെ ഒറ്റയ്ക്ക് ആക്കിയിട്ട് എങ്ങും പോകാൻ പറ്റില്ല. കാരണം ആർജയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് ഡിപ്രഷനും കാര്യങ്ങളും വരിക, പെട്ടെന്ന് ഫിക്സ് വരിക, അങ്ങനെ ഒത്തിരി പ്രശ്നമുണ്ട്. ഈ ചുറ്റുപാട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ എങ്ങും വീടില്ല, നിങ്ങൾക്ക് നോക്കാവുന്നതേ ഉള്ളൂ.
ഫുള്ള് കാടാണ്.
മുകളിൽ പോലും അങ്ങ് അറ്റം പോയ ഒരു വീടുണ്ട്, പിന്നെ ഇവിടെ എങ്ങും വീടില്ല. ഈ സ്ഥലത്ത് ഞാൻ ഒറ്റയ്ക്ക് ആർജനെ നിർത്തിയിട്ട് ജോലിക്ക് പോയി. പോയാലും ഇവിടെ ബസ് എന്ന് പറയുമ്പോൾ രാവിലെ ആറ് മുക്കാലിന് ബസ്സുണ്ട്. ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് ജോലിക്ക് പോയാലും രാത്രി വരുമ്പോൾ ഒരു എട്ട് മണി എന്തായാലും കഴിയും. അപ്പം എനിക്ക് എന്തായാലും വണ്ടിയില്ല. അപ്പം ആ ഒരു സമയത്ത് ഞാൻ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ആർജയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന നിങ്ങൾ ആരും ഉണ്ടാവില്ല, ഞാനായിരിക്കും അതിൻ്റെ റെസ്പോൺസ്. അതുപോലെ തന്നെ എനിക്കാണ് നഷ്ടപ്പെടുന്നത്, അല്ലാതെ നിങ്ങൾക്ക് ആർക്കും അല്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളിങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഒരു ഫാമിലി മെമ്പേഴ്സിനെ പോലെ ഒത്തിരി ആൾക്കാരുണ്ട്, നമ്മൾ വിളിക്കുന്നത് സംസാരിക്കുന്ന ഒക്കെ ഉണ്ട്. കുഞ്ഞു മക്കൾ വരെ ഉണ്ട്, നമുക്ക് ഒത്തിരി പേരുണ്ട്. ഇപ്പൊ നമുക്ക് എനിക്കൊന്ന് പാറു തന്നെ നമുക്ക് രണ്ടുമൂന്ന് പാറുമാരുണ്ട്, കുഞ്ഞു കുഞ്ഞു പിള്ളേർ, പാപ്പു ഉണ്ട്.
പാപ്പുണ്ട്,
അപ്പൊ അങ്ങനെയൊക്കെ കുറെ ഉണ്ട്. അപ്പൊ പാ ഏബല്, അപ്പൊ ഏബലിന്റെ അനിയന്, അങ്ങനെ രണ്ടുമൂന്ന് പേരുണ്ട്.
ഏബലുണ്ട്.
അപ്പൊ ഇവരൊക്കെ നമ്മളെ വിളിച്ചിട്ട് എന്നെ ആയാലും തേങ്ങാ ശ്രുതി ചേച്ചി, തേങ്ങാ ശ്രുതി ആന്റി, അങ്ങനെയൊക്കെ വിളിക്കുന്ന ഒത്തിരി പിള്ളേരുണ്ട്. അപ്പൊ നമ്മുടെ കുഞ്ഞു കുഞ്ഞ് ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ കണ്ടിഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ കാണിക്കുന്നു, ഇങ്ങനെയും ജീവിക്കാൻ വേണ്ടി പറ്റും നമുക്ക്. ചില ആൾക്കാർ നമ്മൾ പൈസ ഉണ്ട്, പൈസ ഉണ്ടായാലേ ജീവിക്കാൻ പറ്റുള്ളൂ ഇല്ലാന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ സാഹചര്യത്തിനൊത്ത് ഞങ്ങൾ ജീവിച്ച് കാണിക്കുന്നുണ്ട്.
ഉള്ളത് കൊണ്ട് ഓണം ജീവിച്ച് പോകാൻ ശ്രമിക്കുന്നു പോകുള്ളൂ.
അത്ര അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ആരെയും നമ്മളെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ആരുടെ കൈ നീട്ടാനോ ഒന്നിനും നിൽക്കുന്നില്ല. നിങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്ന് ഒരു ഇത് തോന്നുമല്ലോ, ഒരു മനസ്സുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. ഇല്ലാത്തൊരു വേണ്ട. പക്ഷെ നെഗറ്റീവ് കമന്റ്സ് പറയുന്നു, ആ അങ്ങോട്ട് നോക്കി അതിങ്ങനെ നടക്കണ ഇങ്ങനെ നടക്കണ. നമ്മളിപ്പം ഞാൻ അത്യാവശ്യം മോഡേണിൽ ജീവിച്ച ആളാണ് ആർ ജെ. ആർ ജെക്ക് ഇപ്പോഴാണ് ആക്സിഡന്റ് ആയതിനു ശേഷമാണ് ആർ ജെ ഒരു നാലഞ്ച് വർഷമായിട്ട് ഒരേ ഇതിലിങ്ങനെ പോകുന്നത്. ഞാൻ പക്ഷെ ആ ലൈഫ് സ്റ്റൈല് ഈ പത്ത് ഇരുപത്താറ് വർഷം ജീവിച്ചത് ഒറ്റ ഇതിൽ നമുക്ക് മാറ്റിമറിക്കാൻ പറ്റുമെന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ജീവിച്ചു പോകുന്നു. ഇപ്പോൾ കുറേ പേര് പറയുന്നു ഒരു ആർ ജെക്ക് ആർ ജെൻ്റെ ഭാര്യയുടെ ശരീരഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നു, ആർ ജെക്ക് സ്വല്പം പോലും ഇതില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് അങ്ങനെ സംസാരിക്കും. ഞാൻ ചോദിക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ശരീരം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടേക്ക് ഫുൾ ഫോക്കസ് ചെയ്ത് നോക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലൊരു തെറ്റിദ്ധാരണ വരുന്നത്. നമ്മൾ വേണമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരഭാഗം കാണിക്കുന്നതല്ല.
അത് എനിക്ക് സത്യം വീഡിയോ എടുക്കാൻ അറിയാൻ പാടാത്തതുകൊണ്ടാണ്.
പിന്നെ ആ ആ വീഡിയോ എടുക്കാൻ ആർജയ്ക്ക് അറിയത്തില്ല, വേറൊരു കാര്യം. ആർജെ ചട്ടിക്കകത്തോട്ടാണ് ഫോക്കസ് ചെയ്യണമെങ്കിൽ അത് വേറെ സ്ഥലത്തേക്ക് ഫോക്കസ് ചെയ്യും. അങ്ങനെ അത് ഒരിക്കലും നമ്മൾ ആരെയും കുറ്റം പറയില്ല. എൻ്റെ എന്നെ വിളിച്ചിട്ട് ഒത്തിരി ആൾക്കാർ നെഗറ്റീവായിട്ടൊക്കെ ആർജെടുത്ത് സംസാരിച്ചു. പക്ഷെ ആർജെ അയ്യോ പാവം എന്നുള്ള രീതിയിൽ സംസാരിച്ചു, പോട്ടെ ചേട്ടാ ഇനി ഞങ്ങൾ നോക്കിക്കോളാം ചേച്ചി അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ അങ്ങനെ പറയില്ല. ഞാൻ ഒരു പരിധി വരെ ഞാൻ പറയും, എന്നാൽ കഴിയുന്നത് ഞാൻ നോക്കും, ഇല്ല എന്നൊരിക്കലും ഞാൻ പറയില്ല. ഞാൻ അഹങ്കാരി എന്ന് എൻ്റെ നാട്ടുകാരെല്ലാവരും പറയും, ഞാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല, ഭയങ്കര അഹങ്കാരിയാണ് എന്നൊക്കെ പറയും. സത്യമുള്ള കാര്യമാണ്. എനിക്ക് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഞാനത് ചെയ്യുന്ന കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതിൽ കൂടുതലൊന്നും പറയാനില്ല.
നമുക്ക് നമുക്ക് അല്ലേ നമ്മളിന്ന് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണം.
പറഞ്ഞു
ഇന്നത്തെ നമ്മൾ Village Travel vlog തീർന്നു. വില്ലേജ് ഓഫീസിൽ പോയ കാര്യം നടന്നില്ല, എല്ലാം മൂഞ്ചിസി അവസ്ഥയാണ്.
Village travel village ഈ വില്ലേജിന് വർക്കത്തില്ലാത്താണോ ഞങ്ങൾക്ക് വർക്കത്തില്ലാത്തതാണോ ഞങ്ങൾ എന്തായാലും ഗതി പിടിക്കുന്നില്ല, ഇങ്ങനെ പോവുകയാണ്.
വില്ലേജിൽ പോയ വില്ലേജ് ട്രാവൽ എന്താണ് അറിയാൻ നമ്മുടെ നമ്മുടെ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്, ഞങ്ങളുടെ കുഴപ്പമാണ്, എന്തിന്റെ കുഴപ്പമാണ് അറിയാൻ പാടില്ല.
യെസ്,
എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ എടുത്ത് താമസം വീണ്ടും കാണാം. നമ്മൾ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് താമസം വീണ്ടും വരും. അപ്പം bye from R J. Thank you for watching me.
bye Bye.
ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾക്കുള്ള എന്ത് സംശയം നമ്മളോട് ചോദിക്കാം.
നിങ്ങൾ എല്ലാ കമൻസിലും അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഞങ്ങൾ വിളിച്ച് ചോദിക്കണമെങ്കിൽ കമൻസ് ചോദിച്ചാൽ ഞങ്ങൾ ഫോൺ നമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും
നമ്മളെ ഫോൺ നമ്പർ ഉണ്ട് ഓൾറെഡി, രണ്ട് മൂന്ന് കമന്റ്സിൽ ഉണ്ട്.
ഇൻസ്റ്റ നിങ്ങൾ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ യൂട്യൂബിൽ ഇൻസ്റ്റാ ഞങ്ങളുടെ ഇൻസ്റ്റയും ഫേസ്ബുക്കിൻ്റെ ലിങ്കൊക്കെ ഉണ്ടാവും. അതിൽ പോയി കഴിഞ്ഞാൽ സുധിയുടെ പ്രൊഫൈൽ എൻ്റെ പ്രൊഫൈൽ കിട്ടും. പിന്നെ അതിൽ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി കമൻസിലൊക്കെ എല്ലാവർക്കും ആദ്യം കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചോദിച്ചാൽ നമ്മൾ നമ്പർ തരും. നിങ്ങൾ ഞങ്ങൾ കോൺടാക്ട് ചെയ്യാമെന്നുള്ളത് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത്. Bye from R J. Thank you for watching.
Bye.
Bye.